വെള്ളം നല്ല ക്ലിയറാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലൂടെ മീനുകൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ടും പറ്റുന്നുണ്ട്. മീനെ കണ്ടിട്ടാണ് കലേഷേട്ടൻ അതിന് മുമ്പിലേക്ക് ചൂണ്ട ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ചെമ്മീനിൽ അടി പൊട്ടാം. ചെമ്മീൻ ഫുള്ളായിട്ടല്ല നമ്മൾ ഇട്ടിരിക്കുന്നത്, ചെറിയ ഹുക്കിൽ ചെമ്മീൻ്റെ മാംസം കിള്ളി അതാണ് ഹുക്കിൽ കോർത്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ മീനുകൾ അതിലേക്ക് ആകർഷകരാവും. ഈ കല്ലുകളുടെ അടുത്ത് മീൻ വന്ന് നിൽക്കാൻ ഒരു കാരണമുണ്ട്. നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റും, ഈ കല്ലുകളിൽ ഒരുതരം ചെടികളൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നത്. അതുകൂടാതെ തന്നെ പായലും ആൽഗിയൊക്കെ ഉണ്ട് നിറയെ ഈ കല്ലുകളിൽ. അത് കഴിക്കാൻ വേണ്ടിയാണ് ചെമ്മീനും അതുപോലെ തന്നെ ചെറു മീൻ കൂട്ടങ്ങളും ഇവിടെ എത്തുക. അവരടിക്കാൻ വേണ്ടിയാണ് മറ്റു വലിയ മീനുകളെല്ലാം കൂടുതലും ഈ കല്ലിൻ്റെ സമീപത്ത് വരുന്നത്. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് ചൂണ്ടയിൽ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ ഇത് എന്ത് മീനാണെന്ന് നമുക്ക് തോന്നും. മറ്റു മീനുകൾക്കൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത ഈ മീനുണ്ട്. ഇതിനെ നമുക്ക് ഇതുപോലെ കുത്തി നിർത്താനായിട്ട് പറ്റും. അതുകൊണ്ട് ഇതിനെ ഹെലികോപ്റ്റർ ഫിഷ് എന്നാണ് എല്ലാവരും വിളിക്കാറ്. ചില സ്ഥലങ്ങളിൽ കടമൂരിന്നും പിള്ളേരൊക്കെ കളിപ്പിച്ച് സെൻറ്റർ സ്റ്റാൻഡിൽ നിന്നൊക്കെ ഈ മീനെ വിളിക്കാറുണ്ട്. ഇത് കഴിക്കാൻ പറ്റുന്ന മീനാണോ എന്ന് ഡൗട്ടുണ്ട്. നമ്മളിതിനെ കിട്ടിയാലും റിലീസ് ചെയ്യാറാണ് പതിവ്. ചിലർ ഇതിന് മെഡിസിനൽ വാല്യൂസ് ഒക്കെ ഉണ്ടെന്നും പറയാറുണ്ട്. എന്തായാലും നമ്മളിതിനെ എടുക്കാറില്ല. ഇതിനെ കിട്ടിയ അപ്പം തന്നെ നമ്മൾ തിരിച്ചു വിടും. മച്ചന്മാരെ, ഏറ്റവും കൂടുതൽ അടി പൊട്ടിക്കൊണ്ടിരിക്കുന്ന കല്ലുകളുടെ അടുത്തേക്ക് തന്നെയാണ് അഖിലേട്ടൻ കാസ്റ്റ് ചെയ്ത് തരുന്നത്. എന്തായാലും അടുത്ത മീൻ നമുക്ക് അവിടെ നിന്ന് തന്നെ കയറും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെയാണ് ഇപ്പോൾ അവിടെ നിന്ന് സ്ട്രൈക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും ഒരു ഏരിമട ഹമൂറുമട എന്നൊക്കെ പറയാം അതിനെ. കാരണം അതുപോലെ അവിടെ മീനുകളുണ്ട്. പ്രിഡേറ്റർ മീനുകൾ ഇരയ്ക്ക് വേണ്ടി ശരിക്കും പതിയിരിക്കുന്ന ഒരു പുലിമടയിലേക്ക് തന്നെയാണ് അഖിലേട്ടൻ ഇപ്പോൾ എറിഞ്ഞിട്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീൻ്റെ പവർ കൂടിയാണ്. ജീവനുള്ള ചെമ്മീൻ കണ്ണിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരം മീനുകൾക്കൊന്നും ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. അവന്മാർ ഉറപ്പായിട്ട് നമുക്ക് സ്ട്രൈക്ക് തരും. പക്ഷേ സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ റോഡൊന്ന് ബെൻഡായി കഴിഞ്ഞാൽ ആ സെക്കൻഡ് മില്ലി സെക്കൻഡിൽ തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ ഇവരുടെ പൊടി പോലും കിട്ടത്തില്ല. ഒന്നുകിൽ നമ്മുടെ സ്റ്റിക്ക് വളച്ച് അവന്മാർ കല്ലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ പാഞ്ഞു കയറും. അങ്ങനെയാണ് ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ മീനുകൾ മിസ്സാവുന്നതും. മുട്ട ഹമ്മൂറുകളും കയറി അടിക്കും. 20-25 കിലോയുള്ള ഹമ്മൂറുകളെ ചൂണ്ടക്കാരിന്ന് ഇവിടുന്ന് പൊക്കാറുള്ളതാണ്. എത്ര വലിയ മീനാണ് കയറി അടിക്കുക എന്ന് നമുക്ക് ഒട്ടും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. എത്ര വലിയ മീനാണെങ്കിലും കയറ്റാൻ പറ്റുമെന്ന് തന്നെയാണ് നമ്മുടെ അഖിലേണ്ട കോൺഫിഡൻസ്. അപ്പോൾ നമുക്ക് നോക്കാം, അടുത്ത മീൻ ഇപ്പോൾ തന്നെ അടി പൊട്ടാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. വെള്ളം നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. ഒന്നാമത് വൈകുന്നേര സമയം കൂടെയാണ്. ഈ സമയത്താണ് ഇവിടുന്ന് ഏറ്റവും വലിയ ഹമ്മൂറുകൾ കയറിയിട്ടുള്ള ചൂണ്ടക്കാർക്ക്. അപ്പോൾ നമുക്ക് ഭംഗിയുള്ളൊരു ഹമ്മൂറിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളതിനെ ബോക്സിലേക്ക് മാറ്റി കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള ഹമ്മൂറാണ് ഇത്. അലങ്കാര ഫിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഹമ്മൂർ വിഭാഗത്തിൽപ്പെട്ടൊരു മീനാണിത്. നമുക്ക് പല നാട്ടിൽ പല പേരാണ് ഈ മീനെ വിളിക്കുന്നത്. ചിലർ ഇതിനെ ഹമ്മൂർ തന്നെ വിളിക്കും, ചിലർ ഇതിനെ കലവാന്ന് വിളിക്കാറുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റുള്ള മീനാണ് ഇത്. അത്യാവശ്യം വലിപ്പം വെക്കുന്ന മീനാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചെറിയ സൈസാണ്, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മച്ചന്മാരെ, ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകളെ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് സമയത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സമയം സന്ധ്യയോടടുക്കുന്നു. സൂര്യൻ ഏതാണ്ട് താഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ ഇരയെടുക്കുക. ഈ സമയത്ത് ചെമ്മീനെ അടിക്കാനായിട്ട് ഈ മീനുകളെല്ലാം മടയുടെ വെളിയിൽ വരും. ആ സമയത്ത് നമ്മളിട്ട് കൊടുക്കുന്ന ചെമ്മീൻ അവരെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കും. മച്ചന്മാരെ, ഒന്നിനുപുറകെ ഒന്നായിട്ട് നല്ല കിടില ഹമൂറുകളാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം കലവാന്ന് നമ്മൾ വിളിക്കുന്ന മീനാണ്. സാധാരണ ഹമൂറിൻ്റെ ഒരു ഡിസൈൻ അല്ല അതിനുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മീനാണ്. അവന്മാർ ചാടും. അതുകൊണ്ട് നമ്മൾ ബോക്സ് പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.